ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് അവിൽ വെച്ചിട്ട് അടിപൊളി ഒരു അലുവ ഉണ്ടാക്കിയെടുക്കട്ടാ. അതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെയാണ്. ഇത് തേങ്ങ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തതാണ് കേട്ടോ. അതുപോലെ ഇത് കോൺഫ്ലവർ ഒരു 4 ടീസ്പൂണ്, അതുപോലെ ഒരു പാത്രത്തിൽ ചെറിയൊരു പാത്രം അവിൽ, 4 അച്ച് ശർക്കരയാണ് കേട്ടോ. അതുപോലെ 1.5 തേങ്ങയാണ് എടുത്തുക്കുന്നത്. ശർക്കര എടുക്കുമ്പോൾ നല്ല കളറുള്ള ശർക്കര നോക്കിയെടുക്കുക കേട്ടോ. ഇനി ഇത് അവിലൊന്ന് വറുത്തെടുക്കാം. അവിൽ വറുക്കണമെന്ന് നിർബന്ധമില്ല കേട്ടോ. പക്ഷെ നമ്മൾ വറുത്തിട്ട് ഉണ്ടാക്കുമ്പോൾ നല്ലൊരു മണമാണ് കേട്ടോ. ആ അവിലിന് നല്ലൊരു നെല്ലിത്തരിന്റെ ഒക്കെ പോലെ നല്ലൊരു മണമാണ് ഈ കാരം. പിന്നെ ഇത് ഒന്ന് വറുത്തെടുക്കാം. ഇത് വറുക്കുമ്പോൾ അടി കരിയാതെ നോക്കണം, തീ ഓവറാവും ചെയ്യരുത് കേട്ടോ. ഇതുപോലെ നമ്മൾ തൊട്ടാൽ ഇങ്ങനെ പൊടിയുന്ന രൂപമില്ലേ, ആ രൂപത്തിലായാൽ തീ ഒന്ന് ഓഫ് ചെയ്യട്ടോ. ഇനി ഇത് ചൂടാറാനൊന്ന് മാറ്റി വെക്കാം. അപ്പോഴേക്കിനി ശർക്കര ഒന്ന് പാനിയാക്കി എടുക്കാം. അതിലേക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരു അരക്കൈപ്പാട്ടോളം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ശർക്കര ഇനി മധുരം കൂടുതൽ വേണമെങ്കിൽ ഇനി ഒന്ന് ഒരച്ചും എടുക്കട്ടോ. ഇനി ഈ അവിലൊന്ന് പൊടിച്ചെടുക്കട്ടോ. അപ്പം അവിലൊക്കെ ഒന്ന് പൊടിച്ചെടുത്തുക്കണം. നല്ല നൈസ് രൂപത്തിൽ തന്നെ പൊടിച്ചെടുക്കണം. ഇനി അതൊരു പാത്രത്തിലേക്ക് ഒന്നിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഈ തേങ്ങന്റെ പാലൊന്ന് എടുക്കണം കേട്ടോ. അപ്പം അതിലേക്ക് വേണ്ടിയിട്ട് ഞാൻ മിക്സിന്റെ ജാറിലേക്ക് ഒന്നിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഏത് പാത്രത്തിലാണ് നമ്മൾ അവിലെടുത്തത് അതേ പാത്രത്തിൽ തന്നെ വേണം കേട്ടോ ഇതിലേക്ക് വെള്ളം എടുക്കാൻ. ഇതിലേക്ക് ഞാൻ 4 പാത്രം വെള്ളമാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. തേങ്ങാപ്പാലേക്കും ഇതിലേക്ക് എല്ലാത്തിനും കൂടെ കറക്റ്റാക്കിയിട്ട് അതിൽ കൂടുതൽ വെള്ളത്തിന്റെ ആവശ്യമില്ല. അപ്പോൾ ഞാൻ ഫസ്റ്റ് ട്രിപ്പ് പാലെടുത്ത് കഴിഞ്ഞ് ഇത് രണ്ടാം പാലാണ് കേട്ടോ എടുക്കുന്നത്. 2 പാലും ഒരു പാത്രത്തേക്ക് തന്നെയാണ് ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. അതിന് ശേഷം നമ്മൾ പൊടിച്ച് വെച്ച അവിലുണ്ടല്ലോ, അത് ഇനി ഇതിലേക്ക് ഒന്നിട്ട് കൊടുക്കാം. അതുപോലെ ഇനി ആ കോൺഫ്ലവറും ഒന്നിട്ട് കൊടുക്കട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതുപോലെ കട്ടയില്ലാതെ നന്നായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പിട്ടിട്ടുള്ളൂ കേട്ടോ, മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഉപ്പില്ലാച്ചിട്ട് കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഉപ്പില്ലാഞ്ഞാൽ നമുക്കൊരു പൊറുതികേടാണ്. ഇനി ഇതൊന്ന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ നന്നായി ഇളക്കി യോജിപ്പിച്ചിട്ട് പൊടിയൊക്കെ ഒന്ന് കലക്കിയതിന് ശേഷം മാത്രമേ അടുപ്പത്ത് വെക്കാൻ പാടുള്ളൂ കേട്ടോ. ഇനി ഇത് അടുപ്പത്ത് വെച്ചിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കാം. ഇതൊക്കെ ഒന്ന് തിളച്ച് വരണ വരെ ഇതുപോലെ കൈ ഇടാതെ ഇങ്ങനെ ഇളക്കി കൊടുക്കുവാണ് കേട്ടോ. അപ്പോൾ ഇത് ഏകദേശമൊക്കെ ഒന്ന് കുറുകി വന്നിക്കണം കേട്ടോ. ഇനി ഒന്നും പാടൊക്കെ നന്നായിട്ടൊന്നും പാടെ കുറുകി കിട്ടണം. അതിന് ശേഷമാണ് ഇതിലേക്ക് ശർക്കരപ്പാനി ഒക്കെ ഒന്ന് ഒഴിച്ച് കൊടുക്കൽ കേട്ടോ.
അപ്പോൾ ഇത് കുറച്ചൊക്കെ ഒന്ന് കട്ടിയായി വന്നതിന് ശേഷം ഇതിലേക്ക് ഞാൻ ശർക്കരപ്പാനി ഒഴിച്ച് കൊടുക്കുന്നത്. ശർക്കര ഇതുപോലെ നന്നായിട്ടൊന്ന് അരിച്ചെടുത്തിട്ട് വേണം കേട്ടോ ഒഴിച്ച് കൊടുക്കാൻ. ചിലപ്പോൾ അതിൽ കച്ചറ കരടൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഒന്ന് അരിച്ചിട്ട് വേണം ഒന്ന് ഒഴിച്ച് കൊടുക്കാൻ. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കട്ടോ. അവിൽ വീട്ടിലുണ്ടെങ്കിലേ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അതിൽ ഓവർ സാധനത്തിൻ്റെ ചിലവൊന്നുമില്ലല്ലോ. നമുക്ക് ശർക്കര അതുപോലെ തേങ്ങാപ്പാൽ ഇതൊക്കെ തന്നെയല്ലേ ഉള്ളൂ. എളുപ്പത്തിൽ ഉണ്ടാക്കുകയും ചെയ്യാം. അപ്പോൾ ഇനി ഇത് നന്നായിട്ട് ഒന്ന് കുറുക്കിയെടുക്കണം കേട്ടോ. ഇതിലേക്ക് നമുക്ക് ഓവർ നെയ്യോ വെളിച്ചെണ്ണ അതിനൊന്നും ആവശ്യമില്ല. അപ്പോൾ ഇത് നന്നായി കുറുകി വരണം കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു മുക്കാൽ ഭാഗമൊക്കെ ആയാൽ ഒരു ടീസ്പൂണ് നെയ്യ് ചേർത്ത് കൊടുക്കട്ടോ. ഇനിയിപ്പോൾ നെയ്യില്ലെങ്കിൽ വെളിച്ചെണ്ണ ആയാലും മതി. ഇതിലേക്ക് വേറെ ഇനി ഈ ഒരു ടീസ്പൂൺ തന്നെ ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ഇനി ഇതിലേക്ക് വേറെ നെയ്യോ വെളിച്ചെണ്ണ ഒന്നും ചേർക്കണില്ല. അപ്പോൾ നമ്മൾ കട്ടിയുള്ള തേങ്ങാപ്പാൽ 1.5 തേങ്ങേൻ്റെ പാലെടുത്തുക്കണമല്ലോ, അപ്പോൾ അതിൽ നിന്നുള്ള വെളിച്ചെണ്ണ ഉണ്ടാവും. പിന്നെ ഇത് നന്നായിട്ട് ഇങ്ങനെ കൈവിടാതെ ഇനി ഇങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നത് ഞാൻ ഒരു 3 ഏലക്കായ ഒന്ന് ചതച്ചിട്ട് അതിൻ്റെ തൊലി കളഞ്ഞിട്ട് ഒന്ന് കുരു ഒന്ന് ഇട്ട് കൊടുത്തതാണ് കേട്ടോ. അതുപോലെ നേരത്തെ നമ്മൾ നുറുക്കി വെച്ച തേങ്ങക്കൊത്തുണ്ടല്ലോ, അതും ഒരു ടീസ്പൂണോളം വെളുത്ത എള്ളാണ് കേട്ടോ ഇപ്പോൾ ചേർത്തുക്കുന്നത്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇതുപോലെ ഇനി കൈവിടാതെ ഇങ്ങനെ ഇളക്കി കൊടുക്കണം. ഇപ്പോൾ ഇത് ഏകദേശം ഒരു മുക്കാൽ ഭാഗമൊക്കെ ആയിക്കണം കേട്ടോ. ഇനി കുറച്ച് നേരം പാടി ഒന്നും പാടിക്കൊന്ന് ടൈറ്റായി കിട്ടണ്ട. അപ്പോൾ കുറച്ച് നേരം പാടിക്ക് ഒരു 10 മിനിറ്റും പാടി ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കട്ടോ. അപ്പോൾ അത് ഏകദേശമൊക്കെ ആയിക്കണം കേട്ടോ. അപ്പോൾ ഇനി ആദ്യമൊക്കെ നമുക്ക് ഇതിലേക്കൊരു പാത്രം നമുക്ക് എടുത്ത് വെക്കണം. അപ്പോൾ ഞാൻ ഇതിലേക്ക് നമ്മൾ ഡ്രീം കേക്ക് കൊണ്ടുതന്നെ ടിന്നുണ്ടല്ലോ, അതാണ് അതിലേക്കൊരു തുള്ളി വെളിച്ചെണ്ണ ചേർത്തിട്ട് ഒന്ന് തടവി വെച്ചതാണ് കേട്ടോ. ഇനി തീയൊക്കെ ഒന്ന് ഓഫാക്കി വയ്ക്കണം. അതിന് ശേഷം ഇനി ഇത് ആ പാത്രത്തിലേക്കൊന്ന് സെറ്റ് ചെയ്യാൻ വെക്കാം. ഇത് നമുക്ക് ശരിക്കും നമ്മൾ കറുത്തലുണ്ടല്ലോ അതൊക്കെ തിന്നണ അതേ ടേസ്റ്റാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റായിരുന്നു. അപ്പോൾ ഇത് ഞാൻ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തതിന് ശേഷം സ്പൂണ് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് അതിൻ്റെ മേൽ ഭാഗമൊക്കെ ഒന്ന് കറക്റ്റാക്കി എടുക്കട്ടോ. അപ്പോൾ അതിൽ നിന്ന് ലേശം ബാക്കി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനത് ചെറിയൊരു സാസറിലേക്ക് ഇട്ട് വെച്ചതാണ് കേട്ടോ. ഇനി ഇതൊന്ന് ചൂടാറാൻ ഒരു അരമണിക്കൂറോളം ഞാൻ മാറ്റി വെച്ചിരുന്നിട്ടാ. അപ്പോൾ ഇതൊക്കെ ഒന്ന് സെറ്റായി വന്നിക്കണം കേട്ടോ. ഇനി ഇതൊന്ന് ആ പ്ലേറ്റിലേക്കൊന്ന് മറിച്ചതിന് ശേഷം ഒന്ന് കട്ട് ചെയ്തെടുക്കാം.
അപ്പോൾ പാത്രത്തേക്ക് നമ്മളിങ്ങനെ കമഴ്ത്തുമ്പോഴൊക്കെ വേഗം കൊണ്ട് വിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കണ്ടാൽ ശരിക്കും നമ്മൾ ഒരു അലുവേന്റെ അതേ രൂപത്തിലാണ്, ടേസ്റ്റും അതേപോലെ തന്നെയാണ്, കാണുമ്പോഴും അതേപോലെ തന്നെ ഉണ്ടല്ലോ. അപ്പോൾ അവിൽ കിട്ടുമ്പോൾ ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ടാ. അപ്പോൾ ഞാനിതൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ നിങ്ങളെല്ലാവർക്കും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ടാ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.